കഴിഞ്ഞയാഴ്ച സർപ്രൈസ് അപ്ഡേറ്റായി ടീസർ എത്തിയ അജിത് ചിത്രമായിരുന്നു വിടാമുയർച്ചി. എന്നാൽ ആരാധകർ ആഘോഷിച്ച ടീസറിന് പിന്നാലെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഒരു ഹോളിവുഡ് ചിത്രത്തിന്റെ കോപ്പിയാണ് വിടാമുയർച്ചി എന്നവകാശപ്പെട്ട് പകർപ്പവകാശ ലംഘനത്തിൽ ചിത്രം അകപ്പെട്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രം 2023-ലാണ് പ്രഖ്യാപിച്ചത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത് 2023-ൽ തന്നെ പുറത്തിറങ്ങിയ തുനിവായിരുന്നു അജിത്തിന്റെ അവസാനമായി ഇറങ്ങിയ തമിഴ് ചിത്രം. അതിനുശേഷം 2 വർഷത്തെ ഇടവേളകളിൽ താരത്തിന്റെ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തിറങ്ങിയിരുന്നില്ല. ഇത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ 2025 മികച്ചൊരു വർഷമായിരിക്കുമെന്ന് പ്രതീക്ഷയിലായിരുന്നു അജിത്തിന്റെ ആരാധകർ. ഏകദേശം 90 കോടിക്ക് മുകളിലായിരുന്നു വിടാമുയർച്ചിയുടെ OTT റൈറ്റ്സിന് നെറ്റ്ഫ്ലിക്സ് നൽകിയത്. എന്നാൽ ഈ ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് ചിത്രം. 1997-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ ചിത്രമായ ബ്രേക്ക്ഡൗണിനോട് സാമ്യമുള്ളതാണ് ചിത്രമെന്നാണ് ടീസർ സൂചിപ്പിക്കുന്നത്. ഒരു വഴിയാത്രക്കാരായ ദമ്പതികളുടെ കാർ ബ്രേക്ക് ഡൗൺ ആകുന്നതും അതേസമയം ഭാര്യയെ കാണാതാകുന്നതും കണ്ടുപിടിക്കാനായി ഇറങ്ങി പുറപ്പെടുന്ന ഭർത്താവിനെയും ചുറ്റുപറ്റിയാണ് സിനിമയുടെ ഇതിവൃത്തം. വിടാമുയർച്ചി ടീസറിന്റെ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ നായകനായ അജിത് ഒരു മരുഭൂമിയിൽ തന്റെ ഭാര്യയെ ഭ്രാന്തമായി തിരയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിലാണ് ഹോളിവുഡ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസായ പാരാമൗണ്ട് പിക്ചേഴ്സ് വിടാമുയർച്ചിയുടെ പകർപ്പവകാശ ലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 125 കോടി ഇന്ത്യൻ റുപ്പി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വിടാമുയർച്ചിയുടെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിന് നിയമപരമായി നോട്ടീസ് അയച്ചത്. ഹോളിവുഡ് ചിത്രത്തിന്റെ റീമേക്ക് ആണെന്നുള്ള സ്ഥിരീകരണമൊന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നൽകിയിരുന്നില്ല. അതേസമയം തന്നെ വിടാമുയർച്ചി ബ്രേക്ക് ഡൗണിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എടുത്തതാകാമെന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. തൃഷയാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. അർജുൻ സർജ, റെജീന കസാൻഡ്ര എന്നിവർ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 2025 ജനുവരിയിൽ പൊങ്കലിന് റിലീസായി വിടാമുയർച്ചി എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതേസമയം തന്നെ ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ അടുത്തിടെയായി ഇറങ്ങിയ ചിത്രങ്ങളുടെ പരാജയത്തിൽ കടുത്ത പ്രതിസന്ധി നിർമ്മാണ കമ്പനി നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രശ്നം വലിയ ആശങ്കയാണ് നിർമ്മാതാക്കളിൽ ഉണ്ടാക്കുന്നത്.